ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുറേയായി ബംഗ്ലാദേശികളെ വേട്ടയാടുന്ന തിരക്കിലാണ് ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളും. ഇതര സംസ്ഥാന തൊഴിലാളികൾ എന്ന വ്യാജേന നമ്മുടെ രാജ്യത്തേക്ക് കടന്നുകൂടിയിരിക്കുന്ന വലിയ ക്യാൻസറായിട്ടുള്ള വിപത്താണ് ഈ ബംഗ്ലാദേശികൾ. അവരുടെ രാജ്യത്ത് അക്രമവും കള്ളക്കടത്തും ബലാത്കാരവും കൊള്ളയും കൊലയുമൊക്കെ കുലത്തൊഴിലാക്കി മാറ്റിയിട്ട് അവിടെ നിന്ന് നിയമത്തിന്റെ കണ്ണിൽപ്പെടാതെ രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് അവർ നമ്മുടെ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറിയിരിക്കുന്നത്. ചോര കണ്ട അറപ്പ് തീർന്ന ഇവർക്ക് നമ്മുടെ രാജ്യത്ത് എന്ത് കുറ്റകൃത്യവും ചെയ്യാൻ വിശാലമായ അനുകൂലമായ സാഹചര്യമാണ് എന്നവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് അവർക്ക് ഈ രൂപത്തിലൊക്കെ നമ്മുടെ രാജ്യത്തോട് ചെയ്യാൻ സാധിക്കുന്നത്. ഇവരെ ഇനിയെങ്കിലും നിലയ്ക്ക് നിർത്തിയിട്ടില്ലെങ്കിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഈ സ്വതന്ത്ര ഭാരതത്തിനുണ്ടാകുമെന്ന് ഇപ്പോൾ ഭാരതത്തിന്റെ അമരക്കാർ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അവരെ കൂട്ടമായി കണ്ടെത്തി വേണ്ടുന്ന രൂപത്തിൽ ശിക്ഷാ നടപടികൾക്ക് വിധേയമാക്കുകയോ നാടുകടത്തുകയോ ചെയ്യുന്ന രൂപത്തിലുള്ള ഒരു നടപടിക്ക് മുതിർന്നിരിക്കുന്നത്. ബംഗ്ലാദേശി കള്ളക്കടത്തുകാരെ വധിച്ച് BSFന്റെ ധീര ഓപ്പറേഷനാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. ത്രിപുരയിലാണ് സംഭവം. ത്രിപുരയിലെ സിപാഹിജാല ജില്ലയിൽ ഏകദേശം 20 മുതൽ 25 വരെ ആളുകളുടെ ഒരു സംഘം അതിർത്തി കടന്നതായി BSF കണ്ടപ്പോഴാണ് സംഘർഷം നടന്നത്. ഇതിനിടയിൽ BSFന്റെ വെടിയേറ്റ് ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർ കൊല്ലപ്പെട്ടു. മുഹമ്മദ് അൽ അമീൻ ആ സ്പോട്ടിൽ തന്നെ മരിച്ചു. ബംഗ്ലാദേശികളെ രാജ്യത്ത് കാലുകുത്താൻ അനുവദിക്കാത്ത രീതിയിൽ അതിർത്തി ശക്തമാക്കാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി പഴുതടച്ച സുരക്ഷയാണ് BSF ഒരുക്കിയിട്ടുള്ളത്. BSF വൃത്തങ്ങൾ പറയുന്നതിനനുസരിച്ച് അവർ ഇന്ത്യയിലേക്ക് കള്ളക്കടത്ത് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. രാത്രി 7:30-ഓടുകൂടി അതിർത്തിയിൽ അവരെ കണ്ടു. കൂടുതൽ മുന്നോട്ട് പോകരുത് എന്ന് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന BSF ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പ് നൽകി. തിരികെ പോകാൻ അവരോട് ആവശ്യപ്പെട്ടു. എന്നാൽ ബംഗ്ലാദേശി കള്ളക്കടത്തുകാർ BSF സംഘത്തെ കല്ലെറിഞ്ഞ് ആക്രമിച്ചു. ഈ ആക്രമണത്തിൽ ഒരു BSF ഉദ്യോഗസ്ഥന് അതിഗുരുതരമായ രൂപത്തിൽ പരിക്കേറ്റു. കുറച്ച് സമയത്തിനകം നുഴഞ്ഞുകയറ്റക്കാർ BSF സംഘത്തെ ആക്രമിച്ചു തിരിച്ച്. ഇത്തവണ അവർ ഒരു BSF ഉദ്യോഗസ്ഥരിൽ നിന്ന് ഒരു ആയുധം തട്ടിയെടുക്കാൻ പോലും ശ്രമിച്ചു. തുടർന്ന് ഒരു BSF ഉദ്യോഗസ്ഥൻ റബ്ബർ ബുള്ളറ്റ് ഉപയോഗിച്ച് വെടിവെച്ചു. അതിൽ അൽ അമീന് പരിക്കേറ്റു. മറ്റുള്ളവർ ഓടി രക്ഷപ്പെട്ടു. അതിർത്തിക്കുള്ളിൽ കിടന്നിരുന്ന പരിക്കേറ്റ ആളെ BSF ഉദ്യോഗസ്ഥർ രക്ഷപ്പെടുത്തി. ബിഷാൽഗഡ് സബ് ഡിവിഷണൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെ അദ്ദേഹം മരിച്ചു. ഇയാളുടെ മൃതദേഹം നിലവിൽ പ്രദേശത്തെ BSF ക്യാമ്പിൽ സൂക്ഷിച്ചിരിക്കുകയാണെന്നും ഉടൻ ബംഗ്ലാദേശ് അധികാരികൾക്ക് കൈമാറുമെന്നും സേന അറിയിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശികളെ ഒരു കാരണവശാലും ബംഗ്ലാദേശിലെ യൂണിറ്റ് സർക്കാർ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല. ഇന്ത്യയിൽ ഏത് ഇന്ത്യക്കാരനാണെങ്കിലും ശരി, സ്വാഗതമാണ് ഇന്ത്യയിലേക്ക്. അമേരിക്കയിൽ കുടിയേറിയവരാണെങ്കിലും അനധികൃതമായി കുടിയേറിയവരാണെങ്കിലും ശരി, ഇന്ത്യൻ പൗരത്വം എന്ന ഒരു ഒറ്റ നൂലുള്ളത് കൊണ്ട് അവരെ ഇന്ത്യ രണ്ട് കൈയും കൂട്ടി സ്വീകരിച്ചിരിക്കുന്നു. എന്നാൽ പാകിസ്ഥാനികളെ സ്വീകരിക്കാൻ പാകിസ്ഥാനോ, അഫ്ഗാനികളെ സ്വീകരിക്കാൻ അഫ്ഗാനോ, ബംഗ്ലാദേശികളെ സ്വീകരിക്കാൻ ബംഗ്ലാദേശോ തയ്യാറാകാത്തത് കൊണ്ടാണ് അവരെ നാട് കടത്താൻ ബന്ധപ്പെട്ട രാജ്യങ്ങൾ നിർബന്ധിതരാകുന്നത്. ഇപ്പോൾ 25ഓളം ആളുകൾ എന്തിനാണ് ഇന്ത്യയിലെ അതിർത്തി ഭേദിച്ച് ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നത്? അവരുടെ രാജ്യത്ത് അവർക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല. എന്താണ് കാരണം? അവരുടെ രാജ്യത്തെ ഭരണാധികാരികളുടെ കെടുകാര്യസ്ഥത കാരണമാണത്. ഷെയ്ഖ് ഹസീന എന്ന പെണ്ണൊരുത്തി ചൂണ്ടുവിരലിൽ നിർത്തിയിരുന്ന ക്രിമിനലുകളെ, ഇസ്ലാം മത മൗലികവാദികളെ ഇപ്പോൾ നിയന്ത്രിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഇടക്കാല സർക്കാർ കടന്നിരിക്കുന്നു. പൂനെയിൽ ബംഗ്ലാദേശി റോഹിംഗ്യൻ നുഴഞ്ഞുകയറ്റക്കാരുടെ കടകളും വീടുകളും അനധികൃത മദ്രസകളും പൊളിച്ചു നീക്കിയിരിക്കുകയാണ് ഇപ്പോൾ മഹാരാഷ്ട്ര സർക്കാർ. ഈ നുഴഞ്ഞുകയറ്റക്കാർ ഈ രാജ്യത്തിന്റെ ഏത് കോണിലുണ്ടെങ്കിലും ശരി, ശക്തമായ രൂപത്തിലുള്ള നടപടികളുമായിട്ടാണ് ഇതര സംസ്ഥാനങ്ങൾ മുന്നോട്ട് പോകുന്നത്. കേരളം അതിൽ നിന്നും വിഭിന്നമാണ്. അതുകൊണ്ടാണ് ഇതര എന്ന പദം പ്രയോഗിച്ചത്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ബുൾഡോസർ നടപടിയിലേക്ക് സർക്കാർ കടന്നിരിക്കുന്നു. 900 ഏക്കർ ഭൂമിയാണ് മഹാരാഷ്ട്ര തിരിച്ചു പിടിച്ചത്. പൂനെയിലെ പിംപ്രി പിഞ്ചുവാട് പ്രദേശത്താണ് ഈ ഒഴിപ്പിക്കൽ നടന്നത്. 5000 അനധികൃത മദ്രസകൾ, സ്ക്രാപ്പ് കടകൾ, 27 അനധികൃത മസ്ജിദുകൾ, ഫാക്ടറികൾ ഇതൊക്കെ പൊളിച്ചു മാറ്റി. ബുൾഡോസർ നടപടി നിർത്തലാക്കാൻ ഹൈക്കോടതിയിൽ 30 ഹർജികൾ സമർപ്പിച്ചെങ്കിലും അതെല്ലാം തള്ളിയിരുന്നു. Additional municipal commissioner Pradeep Jabale Patil, deputy commissioner Manoj Lonkar എന്നിവർ മേൽനോട്ടം വഹിച്ചു പുതിയ ഓപ്പറേഷൻ. സർക്കാർ ഭൂമികൾ എവിടെ കിടന്നാലും ശരി, ഇനിയും സ്വകാര്യ സ്വത്താകട്ടെ സർക്കാരിൻ്റെതാകട്ടെ, അവിടെ വന്ന് മസ്ജിദുകൾ കെട്ടിപ്പൊക്കുക, പള്ളികൾ കെട്ടിപ്പൊക്കുക, ദർസുകൾ ഉണ്ടാക്കുക, ശ്മശാനങ്ങൾ ഉണ്ടാക്കുക, പല മരിച്ചുപോയ ആളുകളുടെയും പേരിൽ ദർഗകൾ ഉണ്ടാക്കുക. ആ രൂപത്തിൽ അതിനെ ഒരു ബിസിനസ്സാക്കി മാറ്റുകയായിരുന്നു ഇതുവരെ ഈ നുഴഞ്ഞുകയറ്റക്കാർ മഹാരാഷ്ട്രയിൽ ചെയ്തിരുന്നത്. അങ്ങനെ additional police commissioner Vasant Pardeshi, deputy police കമ്മീഷണർമാരായ സ്വപന ഗോർ, ഡോക്ടർ ശിവാജി പവാർ, സന്ദീപ് ഡോയ്ഫോഡ്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങളോടുകൂടിയായിരുന്നു നടപടി. 600 പോലീസ് ഉദ്യോഗസ്ഥരും 180 മഹാരാഷ്ട്ര സുരക്ഷാ സേന അംഗങ്ങളും നിരവധി ജീവനക്കാരും ഓപ്പറേഷനിൽ പങ്കെടുത്തു. 16 എക്സ്കവേറ്ററുകൾ, 8 JCBകൾ, ഒരു ക്രെയിൻ, 8 കട്ടറുകൾ ഇതൊക്കെ ഉൾപ്പെടെ കനത്ത യന്ത്ര സാമഗ്രികളും എത്തിച്ചിരുന്നു. മഹാരാഷ്ട്ര മലിനീകരണ നിയന്ത്രണ ബോർഡ്, പിംപ്രി ചിഞ്ച്വാഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ നിരവധി മുന്നറിയിപ്പുകളും നോട്ടീസുകളും നൽകിയിട്ടും കയ്യേറ്റം ഒഴിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഫട്നാവിസ് സർക്കാർ ഈ കയ്യേറ്റം ഒഴിപ്പിക്കുമെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അനധികൃത ബിസിനസ്സുകൾ, വർദ്ധിച്ചു വരുന്ന സുരക്ഷാ ഭീഷണികൾ, ഇതൊക്കെ കാരണം പ്രദേശം നിയമവിരുദ്ധ മേഖലയായി മാറിയിരുന്നു. പ്രദേശത്ത് പ്രതിവർഷം കുറഞ്ഞത് 8 മുതൽ 10 വരെ തീപിടുത്ത സംഭവങ്ങളാണ് ഉണ്ടാകുന്നത്. ഇതൊക്കെ സംഭവിക്കുന്ന റിപ്പോർട്ടുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുമ്പോഴും ഈ നാടിനെ ഇവരിൽ നിന്നും സുരക്ഷിതമാക്കാൻ ഒരു ഏജൻസികൾക്കും സാധിച്ചില്ല. ബംഗ്ലാദേശികളും റോഹിംഗ്യൻ അനധികൃത കുടിയേറ്റക്കാരും ഇവിടെ അനധികൃത ബിസിനസ്സുകൾ നടത്തിയിരുന്നു. ഭൂമി കയ്യേറ്റം, ഗതാഗത കുരുക്ക്, വർഗീയ സംഘർഷങ്ങൾ ഇതൊക്കെ ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ ഈ പ്രദേശത്ത് വർദ്ധിച്ചു വരുന്നതായും പ്രാദേശിക റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചു. അനധികൃത കുടിയേറ്റങ്ങൾ കേന്ദ്ര ലാൻഡ് ജിഹാദ് പോലെയുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി മാറിയിരിക്കുന്നു. ഹിന്ദു ഘോഷയാത്രകൾക്ക് നേരെയുണ്ടാകുന്ന കല്ലെറിയലുകളും ഇന്ത്യൻ മുജാഹിദീന്റെ യാസിൻ ഭട്കൽ പോലെയുള്ള ഭീകര സംഘടനകളുമായി ബന്ധമുള്ള വ്യക്തികൾക്ക് അഭയം നൽകിയ സംഭവങ്ങളും സുരക്ഷാ ആശങ്കകൾ കൂടുതൽ വഷളാക്കിയിരുന്നു. ഇവരെ നിയന്ത്രിക്കാൻ ഒരു സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ആർക്കാണ് സാധിക്കുക? മനുഷ്യന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിച്ച് അവിടെ ഏത് രൂപത്തിലാണ് ഇവർ മസ്ജിദുകളും അതുപോലെ ദർഗകളും കെട്ടിപ്പൊക്കുന്നത്? ആ നാട്ടിൽ അനധികൃതമായി കുടിയേറിയവരാണ്. മര്യാദയ്ക്ക് ജീവിക്കണം എവിടെ പോയാലും. ഒരു നാടിനെ നശിപ്പിച്ച് കുട്ടിച്ചോറാക്കുന്നതിന് വേണ്ടി ഇവരങ്ങനെ അങ്ങ് ഇറങ്ങി തിരിച്ചാൽ അതിനൊക്കെ മിണ്ടാതിരിക്കാനോ? നന്ദി.